Hi, Wealth creation secrets number two, how earned and spent. ധനം സമ്പാദിക്കുന്നത് നീതിയുക്തമാകണം. സമൂഹത്തിന് ഗുണകരമായ രീതിയിലാകണം ധനസമ്പാദനം. സമൂഹത്തിന് പ്രയോജനമാകുന്ന രീതിയിലുള്ള തൊഴിലുകളോ ബിസിനസ്സുകളോ ചെയ്ത് എത്ര ധനം വേണമെങ്കിലും നമുക്ക് ആർജിക്കാം. നമ്മുടെ സേക്രഡ് പല ഗ്രന്ഥങ്ങളിലും കാണുന്നത് നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പണം ധൂർത്തടിക്കുന്നത് നന്നല്ല, നല്ലവൻ്റെ കയ്യിൽ നല്ലവൻ്റെ പണം എത്രയോ നന്മ. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു വ്യക്തി ധനം ആർജിക്കുന്ന മാർഗമാണ് പ്രധാനം. നീതിയുക്തമായ ഏത് മാർഗത്തിലൂടെയും അവന് ധനം സമ്പാദിക്കാം, എത്ര വേണമെങ്കിലും സമ്പാദിക്കാം. Thank you.